ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു നെയിം ആർട്സ് വീഡിയോ എഡിറ്റിംഗ് ആണ്. അതായത് ടെക്സ്റ്റ് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇപ്പോൾ കാണുന്ന രീതിയിലൊരു ടെക്സ്റ്റ് എഫക്റ്റ് വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. നെയിം ആർട്സ് വീഡിയോ എഡിറ്റിംഗ് ആണിത്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ രീതിയിലാണ് വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ട് ലിങ്കിലും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഫുൾ പ്രൊജക്റ്റ് ലിങ്കാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അതായത് കംപ്ലീറ്റ് എഴുതിയിരിക്കുന്ന ഫുൾ പ്രൊജക്റ്റ്. ഇതിനകത്ത് ഫോട്ടോ, അതായത് നെയിം മാത്രം എഴുതി കൊടുത്താൽ മതി. അതിന് യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ടും ഡൗൺലോഡ് ചെയ്യാം. എക്സ് എം എൽ ആയിട്ട് ടെലിഗ്രാം ചാനലും പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ലോങ് ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. നമ്മൾ ത്രീ ഡിയിലാണ് ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്തെങ്കിൽ ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇത് ത്രീ ഡിയിലോട്ട് മാറ്റാനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്കിത് ത്രീ ഡിയിലോട്ട് മാറ്റത്തുള്ളൂ. കാണുന്നുണ്ടല്ലോ, ഇത്തരം ചെയ്യുക. അതിന് അതിനുശേഷം ഈ ഫോണ്ട്, ഇതിന് യൂസ് ചെയ്തിരിക്കുന്ന ഇതിന്നിരിക്കുന്ന ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്ത ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നാല് സെക്കൻഡ് പൂജ്യം മൂന്ന് മില്ലി സെക്കൻഡ് എത്തിയിട്ട് താഴെ ക്യാമറ ലെയറിൻ്റെ താഴെയായിട്ട് ഒരു മിഥുൻ എന്നുള്ള പേര് കൊടുത്തിട്ടുണ്ട്. എഡിറ്റ് ടെസ്റ്റ് എടുക്കുക. ഈ മിഥുൻ എന്നുള്ള പേര് മാറ്റിയിട്ട് നിങ്ങളുടെ പേര് കറക്റ്റായിട്ട് എഴുതി കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ രാഹുൽ എന്നുള്ള പേരാണ് കൊടുക്കുന്നെങ്കിൽ ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ കൊടുക്കുക. രാഹുൽ എന്ന് കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി നിങ്ങൾക്ക്. അതിനുശേഷം എക്സ്പോർട്ട് ചെയ്യാൻ നേരത്ത് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതി നിങ്ങളുടെ ഫോട്ടോ ആയിരിക്കും, നിങ്ങളുടെ പേരായിരിക്കും അവിടെ കാണാൻ സാധിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you all.